ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പ്ലാൻ ചെയ്ത പോലെയല്ല കേട്ടോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ മോൾക്കൊരു ഫ്രോക്ക് stitch ചെയ്യാമെന്ന് കരുതിയിട്ട് മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് ഫ്രോക്കിൻ്റെ skirt പോർഷന് stitch ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ മോള് പറയുന്നത് അവൾക്ക് സ്കേർട്ടും ടോപ്പും മതി എന്നുള്ളത്. ഞാൻ stitch ചെയ്യുന്നത് അവൾക്ക് അറിയില്ലായിരുന്നു. ആൾക്ക് ഇഷ്ടമില്ലാണ്ട് stitch ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് ഇടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് stitch ചെയ്യുന്നത് വെറുതെ ആവുമെന്ന് കരുതിയിട്ട് സ്കേർട്ടും ടോപ്പും ആക്കാമെന്ന് വിചാരിച്ചു. ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആകെ കൺഫ്യൂഷനായി. അതുകൊണ്ട് തന്നെ stitch ചെയ്യുന്ന കുറച്ച് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഫൈനൽ ലുക്ക് കൊള്ളാവോന്നൊന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ കട്ട് ചെയ്യുന്ന ടൈമിൽ റിസ്ക് എടുത്ത് ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്നുള്ളത്.
ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട്
ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി കേട്ടോ. ഞാനതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ട് വീഡിയോ ചെയ്യാം. എൻ്റെ വീഡിയോ കൂടുതലായിട്ട് ഉപകാരപ്പെടുക ബിഗിനേഴ്സിനാണ് കേട്ടോ. ഞാനൊരു ബിഗിനറാണ്. എനിക്ക് എന്താ പറയുക, വലിയൊരു എക്സ്പേർട്ടൊന്നും ഇല്ല കേട്ടോ സ്റ്റിച്ചിങ്ങിൽ. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നത്. കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ലൈനിങ് ആണ് കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്യുന്നത് ക്യാൻവാസ് ആണ്. പിന്നെ നെക്കിൽ ബാക്കിലും ഫ്രണ്ടിലും ക്യാൻവാസ് കൊടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഇല്ലാതെ നെക്ക് നല്ല നീറ്റായിട്ട് stitch ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ എന്താ എങ്ങനെയെന്ന് വെച്ചാൽ ലൈനിങ് പീസിൻ്റെ നെക്ക് ആദ്യം തന്നെ കട്ട് ചെയ്യാതെ നമ്മൾ പിന്നെ നല്ല ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യുന്ന ടൈമിൽ കട്ട് ചെയ്താൽ മതി. സ്റ്റിച്ചിങ്ങിനെ പറ്റി അറി അധികം അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിതൊക്കെ ഇതുപോലെ പറയുന്നത്. ബിഗിനറായിട്ടുള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് stitch ചെയ്തെടുക്കാനായിട്ട് പറ്റിയൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ടോപ്പ് പാർട്ടാണ് കേട്ടോ. ഇത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രോക്കിൻ്റെ അളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ടോപ്പായിട്ട് നമ്മൾ stitch ചെയ്യുമ്പം ലെങ്ത്ത് കുറച്ച് കുറവാവും. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ താഴെ ഭാഗത്ത് പ്ലേറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ടോപ്പിൻ്റെ. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി സ്കേർട്ടിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ട് പറയുമ്പം അത് ഫുള്ളായിട്ട് പറയണ്ടേ, എന്നാലല്ലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. അപ്പം ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഞാൻ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ സ്കേർട്ടും ടോപ്പും ഇഷ്ടമാവുകയാണെങ്കിൽ. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി stitch ചെയ്തെടുക്കണം. സ്കേർട്ടിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് വേറൊരു പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പ്ലീറ്റ് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് പിന്നെ നൂല് വലിച്ചെടുത്തിട്ടാണ് കേട്ടോ പിന്നെ പ്ലീറ്റ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് പിന്നെ സ്കേർട്ട് പോർഷനിലേക്ക് ആ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ മോള് പറഞ്ഞത് സ്കേർട്ട് മതി എന്നുള്ളത്. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം തന്നെ സ്കേർട്ടിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നു. എന്താ വെച്ചാൽ പ്ലീറ്റ് ഇടാൻ കുറച്ച് റിസ്ക് അല്ലേ, അപ്പോൾ ഒരുപാട് ടൈം വേണ്ടേ നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു പാർട്ട് റെഡിയാക്കി വെച്ചാൽ പിന്നെ ടോപ്പിൻ്റെത് നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ സ്കേർട്ടിൻ്റെ പോർഷനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മേലത്തെ ആ പാർട്ട് സ്കേർട്ടിൻ്റെ മേലെ ഭാഗം ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോങ് സ്റ്റിച്ച് ഇട്ട് പ്ലീറ്റ് ഇട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ താഴെ ഭാഗം ഇതുപോലെ പ്ലീറ്റ് ഇടാൻ തുടങ്ങിയത്. ആ ഒരു ടൈമിലാണ് കേട്ടോ മോള് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് പിന്നെ ഉടുപ്പ് വേണ്ടാന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ മേലത്തെ ആ ഒരു പ്ലീറ്റ് ഇട്ട ഭാഗമൊക്കെ സ്റ്റിച്ച് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് പിന്നെ എലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടിയിട്ട് മേലെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു. അതാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. എലാസ്റ്റിക് ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ആദ്യം ഒരു കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് പിന്നെ അതൊന്നും കൂടി ഒരു ഒന്നേകാൽ ഇഞ്ചിൽ മടക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ പിന്നെ രണ്ടും കൂടി ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്ത് പിന്നെ അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് ഫില്ല് ചെയ്ത് കൊടുത്ത് പിന്നെ സൈഡ് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ റൗണ്ടിൽ ബോട്ടം റൗണ്ട് ഫുള്ളായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തത് സിമ്പിളായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് എത്ര അറിയാത്തവർക്കും സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്കേർട്ടാണ് കേട്ടോ ഇത്. പിന്നെ പ്ലീറ്റ് ഇടാനൊക്കെ കുറച്ച് ടൈം ഇരിക്കണം എന്നേ ഉള്ളൂ, വേറെ സ്റ്റിച്ച് ചെയ്യാനൊന്നും അത്ര വലിയ റിസ്ക് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പ്ലീറ്റ് ഇടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം മെറ്റീരിയൽ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിലത്ര എന്താ പറയുക കുറഞ്ഞ മെറ്റീരിയലേ ബാക്കി വന്നിട്ടുള്ളൂ. അങ്ങനെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ടോപ്പിന് സ്ലീവ് വെച്ചിട്ടില്ല. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെ പിന്നെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെയും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ മറിച്ചെടുക്കുന്നത്. ഉള്ളിലോട്ട് മറിച്ചെടുക്കുന്നത് ഇതുപോലെ കട്ടിട്ട് കൊടുത്തിട്ട് ഉള്ളിലോട്ട് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. പിന്നെ എന്താ പറയുക, നെക്ക് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഫ്രണ്ടിൽ കട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ടിൽ ആ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ കട്ടിൻ്റെ രണ്ട് സൈഡും ഒന്ന് എന്താ പറയുക കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണിത് മറിച്ചിടേണ്ടത്. ഞാനൊരു ഈ ഒരു ഭാഗത്ത് പിന്നെ സ്ലീവിൻ്റെ അവിടെ stitch ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റാണ് കേട്ടോ stitch ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ബാക്ക് പാർട്ടിൽ stitch ചെയ്യുമ്പോൾ ഞാനത് കാണിക്കുന്നുണ്ട്.
പിന്നെയെന്ന് പറഞ്ഞാൽ stitch ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത്.
പിന്നെ ഞാൻ താഴെ ഭാഗം പ്ലീറ്റ് ഇടുന്നത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫൈനൽ ലുക്ക് പിന്നെ എന്താ പറയുക ഫ്ലോപ്പ് ആവുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ടൈം ആയപ്പോക്കിനും വീഡിയോ എടുക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയില്ല. വെറുതെ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ട് റെഡി ആവുമെന്നൊന്നും ഉള്ളത് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസ്ക്കാണ്, നമ്മൾ വീഡിയോ എടുക്കലും സ്റ്റിച്ചിങ്ങും കൂടി ആകുമ്പോൾ നല്ല റിസ്ക്കല്ലേ. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ടെൻഷൻ. പിന്നെ ഫൈനലി എന്താ പറയുക ഡ്രസ്സ് stitch ചെയ്ത് കഴിഞ്ഞിട്ട് വലിയൊരു കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും കാര്യം പറയാണ്ട് ഞാൻ ഇതുപോലെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ subscribe ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ കുറച്ച് കൂട്ടുകാർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോസ് ഉണ്ട് കേട്ടോ ചെയ്യാൻ. ഞാനതൊക്കെ ചെയ്യുന്നുണ്ട് ഒഴിപോലെ. ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് stitch ചെയ്തെടുത്തതാണ് കേട്ടോ. നമുക്ക് ഇന്നലെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് മോൾക്ക് stitch ചെയ്ത് കൊടുത്തതായിരുന്നു. ഫ്രണ്ട് നെക്കിൽ ഓപ്പൺ ചെയ്ത് കൊടുത്ത് ചെറിയൊരു വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.